ബൈബിൾ ദൈവമാണ്. എവിടെയാണ് ജയ്മോനെ അങ്ങനെ ഒരു പ്രമാണമുള്ളത്?
പെട്രാ ജിമ്മി, ആദ്യം നീ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് വായിക്കൂ പെട്രാ ജിമ്മി.
ഒന്ന് പറഞ്ഞു, അതിന്റെ തെളിവ് നിർത്തി. ജയ്മോനെ, അത് നീ തെളിവ് നേരത്തെ ജയ്മോനെ, നീ ഇങ്ങനെ കിടന്ന് കരയാതെ.
നീ വായിക്കടേ. നീ വായിക്കും സ്റ്റേറ്റ്മെന്റ് ഓഫ്
ശ്ശേ, ആൾക്കാർ നിന്നെ കുറിച്ച് ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര മതിപ്പുണ്ട്, നീ ഭയങ്കര പണ്ഡിതനാന്ന് പറയുന്നത്, അതൊക്കെ പോവില്ലേ? കൃത്യമായിട്ട് പറ. പറഞ്ഞു. ഇവിടെ സാംസുബിനൊക്കെ നിന്നെ നല്ല വീരനായിട്ടാണ് കാണുന്നത്. അത് നിന്നെ നീ നാണംകേടാകുന്നത് എനിക്കിഷ്ടമല്ല. നീ നല്ല വീരനായിട്ട് നിൽക്കണം. പറയൂ ജയ്മോനെ, എവിടെയാണ് അതിന്റെ തെളിവ്?
എടാ, എല്ലാരും കൂടെ തല്ലി കഴിഞ്ഞാൽ നീ ചത്തു പോകും.
പറഞ്ഞു.
അതുകൊണ്ടാ ഒരാള് മൈക്ക്, ജെയ്സ് ബ്രോ തന്നെ മൈക്ക് എടുക്കുന്നത്.
Petra Jimmy,
അത് തന്നെ,
ചുമ്മാ കിട്ടിയത് വാങ്ങിച്ചോണ്ട് പോകാൻ നോക്ക്.
statement of faith IPCയുടെ ഒരു
അത് തന്നെ, അടിപൊളി, സൂപ്പർ.
സ്റ്റേറ്റ്മെന്റ് IPCയുടെ പെട്രാ ജിമ്മി, IPCയുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് ഒന്ന് വായിച്ചേ.
ആ പറഞ്ഞോ. IPCയുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് എന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ പെന്തക്കോസ്തുകാരുടെ ഒന്നാം കൽപ്പന, ഒന്നാമത്തെ കൽപ്പന നിങ്ങളുടെ ബൈബിൾ ദൈവമാണ്.
അതിന് പെന്തക്കോസ് ഇപ്പൊ ഞങ്ങളെ ഒരു മിനിറ്റ്, IPC ഞാൻ ഒരു മിനിറ്റ് പെട്രാ ജിമ്മി, ഈ പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരെയാ പെന്തക്കോസായിട്ട് കാണേണ്ടത്?
എവിടെ?
IPCയെ കാണണോ, ഷാരോണിനെ കാണണോ, അതോ അസംബ്ലീസ് ഓഫ് ഗോഡിനെ കാണണോ, പെട്രാ ജിമ്മിയുടെ ക്ലബിനെ കാണണോ, മാസ്റ്ററിന്റെ ക്ലബിനെ കാണണോ? ഞാൻ ഈ ആരെയാ പെന്തക്കോസുകാരനായിട്ട് കണ്ടിട്ട് ആരെ എടുത്ത് വെച്ചാ വായിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നു.
അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ജയ്മോൻ പറഞ്ഞല്ലോ, ഒന്നാം പ്രമാണം ബൈബിൾ, ഒന്നാമത്തെ പ്രമാണം ബൈബിൾ നിങ്ങളുടെ ദൈവമാണ് എന്ന് എവിടെയോ താങ്കൾ വായിച്ചത്രേ.
ആ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് ഞാൻ വായിച്ചുതരാം.
അത് എവിടെ നിന്ന് വായിച്ചു?
സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് ഞാൻ വായിച്ചുതരാം.
അവരെ കുറിച്ച് പറഞ്ഞാൽ മതി.
വായിക്കാം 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 വായിക്കാം.
എവിടെയാ? ഉം. ഒന്നാം കൽപ്പന ബൈബിൾ ദൈവമാകുന്നു.
പെന്തക്കോസുകാരായിരിക്കുന്ന
പറയൂ, എവിടെയാണ്? പറയൂ.
പെന്തക്കോസുകാരായിരിക്കുന്ന IPCയുടെ പെന്തക്കോസ്, ഇന്ത്യൻ പെന്തക്കോസിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് കേട്ടോണം.
ഉം, ഉം, ഉം.
The holy സ്ക്രിപ്ചേഴ്സ്.
ഞാൻ സ്റ്റേറ്റ്മെന്റ് ഫെയ്ത്ത് അല്ലല്ലോ ജയ്മോൻ പറഞ്ഞത്. ജയ്മോൻ പറഞ്ഞത് ഒന്നാമത്തെ കൽപ്പനയല്ലേ ജയ്മോനെ?
അതാണ് നിന്റെ വിശ്വാസ പ്രമാണം.
ജയ്മോനെ ഇങ്ങനെ കിടന്ന് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടെ വിഷയം മാറ്റില്ല ജയ്മോനെ.
ദേ നിന്റെ ഒന്നാമത്തെ കൽപ്പന ഞാൻ ഈ പറയാൻ പോകുന്നത്. നീ മിണ്ടായി പെട്രാ.
നിന്നെ കുറിച്ചുള്ള മതിപ്പ് പിന്നെയും പോകും. നീ
പെട്രാ ജിമ്മി, നീ മ്യൂട്ട് ചെയ്യും. നീ ചുമ്മാ കിടന്ന് നിന്റെ കള്ളത്തരം പൊളിഞ്ഞു ഇവിടെ. നീ മ്യൂട്ട് ചെയ്യും. മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ പറയുന്നത് കേൾക്കാം.
തെളിവ് തെളിവ് ചോദിക്കുമ്പോ ജയ്മോൻ കരയുന്നു.
നീ അതിന് സമയം
ഇപ്പൊ താഴെ ഇടും.
ആയിക്കോട്ടെ.
ഇപ്പൊ
ഇപ്പൊ ആരാ ഇപ്പൊ കരയുന്നത്?
എല്ലാ സമുദായി ദൈവത്തെ സ്നേഹിക്കുന്നതല്ല,
എല്ലാരും കണ്ടോണ്ടിരിക്കുക.
തന്നെ താഴെ ഇടും, താഴെ ഇടും.
എല്ലാ സമുദായി ബൈബിളിനെ വിശ്വസിക്കുന്ന ഇട്ടിരിക്കണേ.
റൂമിൽ നിന്ന് പുറത്താക്കരുത്. റൂമിൽ നിന്ന് പുറത്താക്കുകയോ താഴെ ഇടുകയോ ചെയ്യരുത്.
ഇല്ല ജിമ്മി, നീ ഒന്ന് മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും.
എനിക്ക് തെളിവ് കേൾക്കണം.
ആ ജിമ്മി മ്യൂട്ട് ചെയ്യും. ഇനി മൈക്ക് എടുക്കരുത് ജിമ്മി, അല്പസമയം ഇത് കേൾക്കണം.
ഞാൻ മൈക്ക് എടുക്കത്തില്ല, എനിക്ക് റെഫറൻസ് തന്നാൽ, തെളിവ് തന്നാൽ മതി. ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കാം.
ആ നീ ഇത് മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും.
ആ.
ഇനി നീ മൈക്ക് എടുക്കരുത്. മൈക്ക് എടുത്തു കഴിഞ്ഞാൽ നിന്നെ താഴെ ഇരുത്തിയിട്ട് ഞാനിത് വായിക്കും. വായിച്ചതിന് ശേഷം നിന്നെ ഞാൻ മേലോട്ട് എടുക്കും കേട്ടോ.
എന്റെ ജയമോനെ, നീ എനിക്ക് റെഫറൻസ് താ, തെളിവ് താ.
നീ നിർത്തടാ, നീ നിർത്തടാ, നീ നിർത്ത്, നീ നിർത്ത്.
ആ, ശരി, ഒരു മിനിറ്റ് നേരം മിണ്ടാതിരിക്കാം.
ജിമ്മി ഫിലിപ്പെ, നീ നിർത്ത്. ഇനി നിന്നെ ഞാൻ, നീ മൈക്ക് എടുത്താൽ ഞാൻ താഴ്ത്തും.
പറഞ്ഞോ പറഞ്ഞോ.
ആ ശരി, നീ മിണ്ടായി. ഓക്കെ.
ജെയ്സ് ബ്രോ, ഞാൻ ഇവരോടൊരു കാര്യം പറയട്ടെ.
ഇത്
പെട്ര, ഇത് നിങ്ങളുടെ GFന്റെ KBPയുടെ റൂം അല്ല.
മിണ്ടാതിരിക്കടാ. എടാ സാംസോബിനെ, ഒന്ന് മിണ്ടാതിരിക്കെ.
ഇത് മാന്യന്മാരെ പോലെ സംസാരിക്കും.
നീ ഒന്ന് മിണ്ടാതിരിക്കെ. ജയ്മോൻ ഇത് പറയട്ടെ. നീ ജയ്മോനെ അപമാനിക്കരുത്.
നിന്റെ ചന്ത സംസ്കാരം, നിന്റെ ചന്ത സംസ്കാരം നീ ഇവിടെ നടക്കരുത്.
ജയ്മോനെ നീ അപമാനിക്കരുത്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഇത് മാന്യന്മാർ സംസാരിക്കുന്ന രീതിയാ ഇത്.
സാംസുബിനെ നീ സാംസുബിനെ സാംസുബിനെ ഇത് ജയ്മോൻ
അതുകൊണ്ട് ഇത് കേക്ക്, ഒരു കാര്യം പറയുന്നൊന്ന് കേക്ക്.
ഒരു മിനിറ്റ്, സമയം മ്യൂട്ട് ചെയ്യും, സമയം മ്യൂട്ട് ചെയ്യും, മ്യൂട്ട് ചെയ്യും.
ചന്ത സ്വഭാവം കാണിക്കാതെ ഊള.
സമയം മ്യൂട്ട് ചെയ്യാം. അവനെ ഞാൻ താഴെ ഇരുത്തിയിട്ടുണ്ട്. ഇനി പെട്രാജിമ്മി ഓടരുത്, ഇരുന്ന് കേട്ടോണം. പെന്തക്കോസുകാർ ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രബലമായ പെന്തക്കോസ് മതക്കാരാണ് IPC, Indian Pentecost church. നമ്മുടെ കുമ്പനാട് ആസ്ഥാനമായിട്ടുള്ള ആന്ധ്രാപ്രദേശിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് IPC. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് ആണ് ഞാൻ വായിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണം എന്താണോ അവർ സ്റ്റേറ്റ്മെന്റ് വെക്കുകയാണ്. ഞങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അവർ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഡിക്ലെയർ ചെയ്യുകയാണ്. കേട്ടോണോ അത്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അതായത് ഒന്നാമത്തെ അവരുടെ വിശ്വാസ പ്രമാണം എന്താണോ, the Holy Scriptures as the revealed will of God, the all sufficient rule of faith and practice. The Holy Bible, consisting of 66 books including the Old and New Testament, is the inspired word of God, a revelation from God to man concerning the will of God in all things necessary to our faith, conduct and salvation, so that whatever is not contained therein is not to be enjoined as an article of faith. Pentecost മതക്കാരുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞത് 66 പുസ്തകമുള്ള ബൈബിളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി രണ്ടാമത്തെ എന്താണെന്ന് കേൾക്കണോ?
അതാണ് ഒന്നാം പ്രമാണം. അതാണ് ഒന്നാം പ്രമാണം.
ഏ ആ ഇനി രണ്ടാമത്തെ പ്രമാണം കേൾക്കണം.
അത് തന്നെ ഒന്നാം പ്രമാണം.
നമ്പർ ഇട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. Number 1, number 2, in one God externally existing in three persons, namely the Father, the Son and the Holy Ghost. അതിനൊരു വാക്യവും കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്നാമത്തെ പ്രമാണം എന്താണ് പെട്രാജിമ്മയുടെ മതക്കാരുടെ? ബൈബിളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. 66 പുസ്തകമുള്ള ബൈബിളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് IPCയുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. രണ്ടാം അവൻ ഓടിയോ? ആ മലഞ്ചിമ്മി മണ്ണാർക്കാടാരൻ ഓടിയോ അവൻ?
പോയി പോയി പോയി.
ഇത്രയേ ഉള്ളൂ ഇവന്മാർ. അപ്പൊ മനസ്സിലായല്ലോ, വന്നു കിടന്ന് ബഹളം ഉണ്ടാക്കുക, എന്നിട്ട് കുറെ നമ്മളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, ചോദിക്കുന്നതിന് മറുപടി പറയാതിരിക്കുക, എന്നിട്ട് കുറെ ഊള ചിരിയും ചിരിച്ചിട്ട് ഇറങ്ങി ഓടുക. ഇതാണ് പെന്തക്കോസ് മതക്കാരുടെ പൊതുവെയുള്ള രീതി. അപ്പൊ ഒന്നാമത്തെ പ്രമാണം എന്താണ് പെന്തക്കോസ് മതക്കാരുടെ? 66 പുസ്തകമുള്ള ബൈബിളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ പ്രമാണമാണ് ഞങ്ങൾ ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്നു. 3 in 1 ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്നു. അവരെന്താണ് എഴുതിയിരിക്കുന്നത്? In one God externally existing in three persons, namely the Father, the Son and the Holy Ghost. അത് രണ്ടാമത്തെ പ്രമാണമാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കൂ, ഇവർ ഏറ്റവും ആദ്യം വിശ്വസിക്കുന്നത് ദൈവത്തെയാണോ ബൈബിളിലാണോ?
നിങ്ങൾ മറുപടി പറ. കേൾക്കുന്ന നിങ്ങൾ മറുപടി പറ. നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ വേണേ ആ ലിങ്ക് ഞാൻ മേലെ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ IPC church, Indian Pentecost church statement of faith എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ഈ സാധനം കിട്ടും. നിങ്ങൾ അതെടുത്ത് വെച്ച് വായിച്ചു നോക്കും. ഇവന്മാർ കള്ളന്മാരെന്നല്ലാതെ ഇവന്മാരെ മറ്റൊരു വാക്കിട്ട് ഇവന്മാരെ വിളിക്കാൻ പറ്റത്തില്ല.
ബൈബിളല്ല, 66 പുസ്തകങ്ങളിൽ.
66 പുസ്തകങ്ങളാണ് ഇവർ വിശ്വസിക്കുന്നത്.
പെട്ര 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 ഈ റൂമിൽ വന്നതുകൊണ്ട് പെട്രായ്ക്ക് ഒരു പുതിയ അറിവ് കിട്ടി. ബർത്തലോമിയ യേശുവിന്റെ ശിഷ്യനാണെന്നുള്ള കാര്യം പിടികിട്ടി.
ബർത്തലോമ എന്ന് കേട്ടിട്ട് പോലുമില്ല ആ മനുഷ്യൻ.
എന്നിട്ട് അവൻ ചോദിക്കാ ബർത്തലോമി യേശുവിന്റെ ശിഷ്യനാണെന്നുള്ളതിന്റെ തെളിവ് വെക്കുന്നത്. ഇത്രയും ഭൂലോക വേസ്റ്റുകളാണ് ഇവിടെ ഈ അപ്പോളോ ജെട്ടികളെന്നും പറഞ്ഞ് നടക്കുന്ന ഈ TFന്റെ ഗുണ്ടകൾ, ഊളകള്. അത് എയർകുമാർ ബി അയ്യപ്പൻ എന്ന് പറയുന്ന ജെട്ടികുമാർ അയ്യപ്പനായാലും ശരി, ഷിജുമോൻ തങ്കപ്പനായാലും ശരി, ഈ മലൻ ജിമ്മി എന്ന് വിളിക്കുന്ന ഈ പെട്രാ ജിമ്മി, ജിമ്മി ഫിലിപ്പ് ആയാലും ശരി, അനീവി ആയാലും ശരി, ഇവന്മാരെല്ലാം ഊളകളാണ്. ഇവന്മാർക്ക് ഒരു തേങ്ങ അറിയത്തില്ല ഇവന്മാർ. ഇപ്പം വന്ന് പറഞ്ഞു കേട്ടില്ലേ, ബർത്തലോമി എന്ന് പറയുന്ന ഒരു ശിഷ്യൻ യേശുവിന് ഉണ്ടായിരുന്നുള്ളതിന്റെ തെളിവ് വെക്കാനെന്ന്. ഇത്രയും ഭൂലോക വേസ്റ്റുകളാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി രണ്ടാമത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത്. എന്താണ് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത്? കത്തോലിക്ക സഭയോട് ഒരു വിശ്വാസിയോട് ചോദിക്കുകയാണ് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത് എന്താണെന്ന്. അപ്പോൾ അവൻ പറയും ഞങ്ങളുടെ നൈസിയൻ ക്രീഡ് ആണ് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്ത്. എങ്ങനെയാണ് നൈസിയൻ ക്രീഡ് തുടങ്ങുന്നത്? ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവും എല്ലാത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഒരു കത്തോലിക്കന്റെ വിശ്വാസ പ്രമാണം. പെന്തക്കോസ് മതക്കാരുടെ വിശ്വാസ പ്രമാണം 66 പുസ്തകമുള്ള ബൈബിളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. 66 പുസ്തകങ്ങളിലാണ് വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ദൈവമാണോ ഇവർക്ക് ബൈബിളാണോ പ്രാധാന്യം? ഇവർക്ക് ദൈവമല്ല, ഇവർക്ക് ബൈബിളാ പ്രാധാന്യം.